മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ നമ്മുടെ ജസലിന് ഏഴിന്റെ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ വാക്പോരാട്ടത്തിൽ നമ്മുടെ ജസൽ തോൽക്കുകയും ജസലിന്റെ എല്ലാ സാധനങ്ങളും തിരിച്ച് ബിഗ് ബോസിന് കൊടുക്കാൻ പറയുകയും മേക്കപ്പ് സെറ്റും സ്പ്രേയും എല്ലാം ഒളിപ്പിച്ച് വെക്കുകയും ചെയ്ത വ്യക്തി തന്നെയാണ് നമ്മുടെ ജസൽ. അത് കൈയോട് ലാലേട്ടൻ പൊക്കിയിരിക്കുകയാണ്. ലാലേട്ടൻ ചോദിക്കുകയാണ്, ബിഗ് ബോസ് തിരിച്ചെല്ലാ സാധനങ്ങളും കൊടുക്കാൻ പറഞ്ഞപ്പോൾ ലാലേട്ടനോട് വരെ കള്ളം പറഞ്ഞിരിക്കുകയാണ്, ഞാനെല്ലാം കൊടുത്തല്ലോ എന്ന്. അപ്പോൾ ലാലേട്ടൻ വീണ്ടും റിപ്പീറ്റായിട്ട് ചോദിക്കുന്നുണ്ട്, ശരിക്കും എല്ലാ സാധനങ്ങളും കൊടുത്തായിരുന്നോ, കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ജസൽ സമ്മതിക്കുന്നുണ്ട്, ഇല്ല ഞാൻ കൊടുത്തിട്ടില്ല, ഒന്ന് രണ്ട് സാധനങ്ങളെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ജസൽ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, മേക്കപ്പ് സാധനങ്ങളെല്ലാം. അപ്പോൾ നമ്മുടെ ജസലിന് ഏഴിന്റെ പണി തന്നെ കൊടുക്കണ്ടേ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ജസലിന്റെ പെട്ടികൾ ഇങ്ങോട്ട് കൊണ്ടുവരൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലാലേട്ടന്റെ അടുത്തേക്ക് ജസലിന്റെ പെട്ടികൾ എത്തുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ജസലിന് ആകെ ഒരു ടെൻഷനാകുന്നു, വെപ്രാളമൊക്കെ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്, അയ്യോ എന്താകുന്നു. അപ്പോൾ ലാലേട്ടന്റെ അടുത്തേക്ക് പെട്ടി വരുമ്പോഴേക്കുമുള്ള ഒരു എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ഓ my God എന്നൊരു എക്സ്പ്രഷൻ ആയിരിക്കാം പറയുന്നത്. എന്താണെങ്കിലും അങ്ങനെ ഒരു ഇതിൽ ഒരു സൈഡിലേട്ട് നോക്കി നമ്മുടെ ജസൽ നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ സീസണിൽ ലാലേട്ടൻ പൊളിച്ചു. എന്താ നിങ്ങളുടെ അഭിപ്രായം? നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.